malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള അഞ്ച് സിനിമകൾ എടുത്തു നോക്കിയാൽ അതിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ പൃഥ്വിരാജ് നായകനായിട്ടുള്ള ആടുജീവിതമാണ്. ഏകദേശം 158 കോടിയിൽ പരം രൂപയാണ് ഇതുവരെ സിനിമ നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായിട്ടുള്ള പുലിമുരുകൻ. ഏകദേശം 175 കോടിയിൽ പരം രൂപയാണ് ഈ സിനിമ ഇതുവരെ നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി എന്നിവ നായകനായിട്ടുള്ള 2018, ഏകദേശം 175 കോടിയിലധികം രൂപയാണ് സിനിമ കളക്ഷനായിട്ട് നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് manjual. boys. ഏകദേശം 235 കോടിയിലധികം രൂപയാണ് manjual. boys ഏകദേശം നേടിയിട്ടുള്ളത്. ഇതുവരെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന സിനിമ ഇപ്പോൾ രണ്ടാമതായിട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായിട്ടുള്ള empuran, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള സിനിമ ഇതുവരെ നേടിയിട്ടുള്ളത് ഏകദേശം 250 കോടിയിൽ പരം വേൾഡ് വൈഡ് കളക്ഷനാണ്.